നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഗതിയാണ്, നല്ല ഹാപ്പിനെസ് വരുമ്പം സന്തോഷിക്കാൻ പറ്റാത്തൊരു പേടി എവിടെയോ ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കും, ഇത്രയൊക്കെ വേണോ എന്നുള്ള തരത്തിലൊരു തോന്നൽ വരൂലേ. ഇതിൻ്റെ ഒരു റീസൺ എവിടാന്നറിയോ? നമ്മൾ കണ്ട ഫിലിം. എല്ലാ ഫിലിമും നിങ്ങൾ നോക്കിക്കോ, പാട്ട് നല്ല പീക്കിൽ പോകുന്ന സമയത്ത് ഡും എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു സംഗതി വന്നിട്ടുണ്ടാകും. എല്ലാ സിനിമയും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, പാട്ടിൽ ആ പാട്ടിലെ നല്ല സെലിബ്രേഷൻ ആയിരിക്കും, പക്ഷെ ആ പാട്ടിൽ ബാക്കിൽ എന്തൊക്കെയോ സാധനങ്ങൾ നടക്കുന്നുണ്ടാവും. ഇത് നല്ല ബിലീഫാണ്, നമ്മളറിയാതെ നമ്മളിൽ കയറിയ ഒരു ബിലീഫാണിത്. അതായത് ഈ എന്താണ് ഹാപ്പിനെസ്സിൻ്റെ പീക്കിൽ അതിൻ്റെ എൻഡിൽ എന്തോ സംഭവിക്കുന്നുള്ളത് ഇത് ഫിലിമിൽ നിന്നുണ്ടായി വന്നതാണ്. അപ്പം അത് ക്രിയേറ്റർ ഉണ്ടാക്കിയതല്ല, മനുഷ്യന്മാരുണ്ടാക്കിയതാണെന്നുള്ളത് റിയലൈസ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ നെക്സ്റ്റ് ലെവലാണ് സെലിബ്രേഷൻ. അപ്പോൾ ക്രിയേറ്ററോടുള്ള നന്ദി കൂടിയാണ് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതിൽ സന്തോഷി പ്രകടിപ്പിക്കുന്നത്, അത് ആഘോഷിക്കുന്നത് ക്രിയേറ്ററോടുള്ള നന്ദി പ്രകടനം കൂടിയാണ്. അപ്പോൾ സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ് എന്നുള്ളത് മനസ്സിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ നമുക്കറിയാലോ, if you are grateful I will give you more എന്നാണ്. അപ്പോൾ നമ്മൾ സന്തോഷിക്കുമ്പോൾ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കും. ഇനി മറ്റത് മാറ്റിയിട്ട് ഇതന്നെ മനസ്സിൽ അഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുക.